Good morning friends. അപ്പോൾ welcome back to my channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു day in my life ഇടാമെന്ന് വിചാരിച്ചു. day in my life എന്നൊന്നും പറയാൻ പറ്റില്ല. രാവിലെ ഒരു അഞ്ചര തൊട്ട് ഒരു മൂന്ന് മണി വരെയുള്ള വീഡിയോ ആട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, കൊച്ചിനുള്ള പാൽ ഓൾറെഡി ഞാൻ പ്രിപ്പയർ ചെയ്ത് വെക്കും. കാരണം അവളെപ്പോൾ വേണമെങ്കിലും എഴുന്നേറ്റ് വരാം. അപ്പോൾ രാവിലെ ദോശയ്ക്ക് വേണ്ടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുളിച്ചോ എന്നൊക്കെ നോക്കുന്നത് വളരെ നെഞ്ചിടിപ്പോട് കൂടിയാട്ടോ. പക്ഷെ വലിയ കാര്യമായിട്ടൊന്നും പുളിച്ചില്ല, എന്നാൽ ചെറിയൊരു പുളിപ്പ് വന്ന് വരികയും ചെയ്തേ. അപ്പം ഞാനാണെങ്കിൽ അവൾക്ക് രാവിലെ ചോറിന് കൊടുത്തു വിടാനായിട്ടെല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും അതുപോലെ തന്നെ കിഴങ്ങും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത് ഈസിയാണല്ലോ. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് തോന്നി അതങ്ങനെ അരിഞ്ഞ് വെക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് ബീട്രൂട്ടൊക്കെ ആണെങ്കിലും ആ ഒരു ഫ്രഷ്നെസ് കിട്ടുന്നില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് രാവിലെ തന്നെ അരിയുന്നുള്ളൂ, അവൾക്കുള്ളത് മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം തലേദിവസം കുറച്ച് പാത്രം ഞാൻ കഴുകിയില്ലായിരുന്നു. രാത്രിയായപ്പോഴത്തേനും ഭയങ്കര മടിയായിപ്പോയി. മടി നല്ല മടിയായിപ്പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ അത് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആയപ്പോൾ രാവിലെ കുറച്ച് പാത്രം അധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമൊക്കെ കഴുകി വെച്ച് എന്നിട്ട് വേണം ഇനി അടുത്ത പരിപാടിക്ക് പോകാനായിട്ട്. അപ്പോഴത്തേക്കിനും കൊച്ചിനുള്ള ചോറും രാവിലെ നമുക്ക് പൊന്നിയരിയാണ് വെച്ച് കൊടുത്ത് വിടുന്നത്. കാരണം വേകാൻ എളുപ്പം അതാണ്. പിന്നെ കുറച്ചും കൂടി വേവുമ്പോൾ കഴിക്കാനും ഒക്കെ ഈസി അതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ പ്രാവശ്യം മേടിച്ച കുത്തിരിയാണെങ്കിൽ വേഗത്തേ ഇല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതുകൊണ്ട് രാവിലെ ആ കുത്തിരി വേവിക്കാനായിട്ട് ഞാൻ സമയം കളയാറേ ഇല്ല. അവൾക്കുള്ള കുറച്ച് അരിയെടുത്ത് വേവിച്ചിട്ട് അങ്ങനെയാട്ടോ കൊടുത്തു വിടുന്നത്. പിന്നെ അവൾക്ക് ആയിട്ട് പ്രത്യേകം അങ്ങനെ എന്താ തോരൻ ഞാൻ ഉണ്ടാക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി എരിവൊന്നും വേണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്നെങ്കിൽ ബീട്രൂട്ടോ ക്യാരറ്റോ കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലും തോരനും പിന്നെ നോൺ വെജ് എന്തെങ്കിലും കൊടുത്തു വിടാനായിട്ട് നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമാണ് നോൺ വെജ് കൂട്ടി കഴിക്കുന്നത്. അപ്പം മീനോ അല്ലെങ്കിൽ ചിക്കൻ എന്തെങ്കിലും വറുത്തത് കൊടുത്തു വിടും കേട്ടോ. പിന്നെ അവിടുത്തെ പ്ലേ സ്കൂളിലുള്ള മിസ്സാണെങ്കിലും ഷെയറിങ് ചെയ്യിക്കാനായിട്ട് നല്ല ഇതാണ്. അപ്പം ഷെയർ ചെയ്തൊക്കെ കഴിപ്പിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മുട്ട അങ്ങനെ അധികം കൊടുത്തു വിടാറില്ല. കാരണം മുട്ട ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കരമായിട്ടൊരു എന്ത് രാവിലെ തൊട്ട് അടഞ്ഞിരിക്കുമ്പോൾ ഒരു ഉളുമ്പ് സ്മെല്ല് വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് കഴിക്കാനൊരു മടിയായിരിക്കും. അതുകൊണ്ട് മുട്ട ഞാൻ കൊടുത്തു വിടാറില്ല. അപ്പോൾ ദേ അരിയൊക്കെ കഴുകിയിട്ടാണെങ്കിൽ ഇടാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ അവൾക്ക് രാവിലെ ഇഡ്ഡലിയാണോ ദോശയാണോ, ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച് വീഡിയോ ആയതുകൊണ്ട് ഇപ്പോൾ പറയാൻ ഓർമ്മ കിട്ടുന്നില്ല എന്തായിരുന്നു ഒന്ന് കൊടുത്തു വിട്ടതെന്ന്. ഇഡ്ഡലിയാന്ന് തോന്നുന്നു. രാവിലെ കഴിവതും ഒന്നെങ്കിൽ ഇഡ്ഡലി അല്ലെങ്കിൽ ഇടിയപ്പം അല്ലെങ്കിൽ ദോശ, ഇതിലേതെങ്കിലും ഒന്നേ കൊടുത്തു വിടാറുള്ളൂ. നേരത്തെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടുമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നി ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ആണെങ്കിൽ പിന്നെയും പുള്ളിക്കാരി കഴിച്ചോളും തോന്നി. അപ്പോൾ ദേ അരിയൊക്കെ ഇടുവാണ്. പിന്നെ രാവിലത്തെ അടുക്കളയുടെ കോലമൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട. കാരണം രാവിലെ ഒരു എന്താ പറയുക, എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു പെടപ്പ് പിടിച്ചൊരു പരിപാടിയായിരിക്കും. കാരണം ഒമ്പത് മണിയാകുമ്പത്തേനും പോകണം. അപ്പോൾ ഒമ്പത് മണിക്കാകട്ടെ സാധാരണ അങ്ങനെ പ്ലേ സ്കൂളിന് അങ്ങനെ ഒരു കറക്റ്റ് എക്സാക്റ്റ് ടൈമിൽ തന്നെ കൊണ്ടുവിടണം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് അങ്ങനെ പിള്ളേർ എഴുന്നേറ്റ് വന്ന് ഇവരെ റെഡിയാക്കിയൊക്കെ കൊണ്ട് പറഞ്ഞു വിടുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ട് കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോൾ ഒന്നും ഒരിക്കലും വിടാറില്ല. ചില ടൈമിൽ വിടാറുണ്ട് കേട്ടോ. ഹസ്ബൻഡിന് ജോലിക്ക് നേരത്തെ പോകണമെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എട്ടേ മുക്കാലൊക്കെ ആകുമ്പം പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അവളുടെ പാത്രം ഓൾറെഡി കഴുകി വെച്ചേക്കുന്നതാണ്. എന്നാലും ഞാൻ രാവിലെ ഒന്നും കൂടെ കഴുകും. അത് കഴുകി അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ട് അവളുടെ കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. അതാണ് മെയിനായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കഴുകുന്നത് കണ്ട് കണ്ട് നിങ്ങൾ തന്നെ ബോറടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ദോശയാണ്. ഇപ്പം ദോ പാത്രം അടുപ്പേരിക്കുന്ന കണ്ടപ്പോഴാണ് നമുക്ക് എന്താ കൊടുത്തതെന്ന് ഞാൻ ഓർക്കുന്നത്. പക്ഷേ ആദ്യം ഉണ്ടാക്കിയ ദോശ വമ്പൻ ഫ്ലോപ്പായിരുന്നു. അതെന്ത് ഞാൻ പറഞ്ഞില്ല, അധികം അങ്ങ് പുളിച്ചില്ലായിരുന്നു. അതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെയാണ് ദോശയായിട്ട് കിട്ടിയത്. ഞാൻ എന്തായാലും ഇത് ഡിലീറ്റ് ചെയ്ത് കളയുന്നൊന്നുമില്ല, ഇതിനകത്ത് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അതിന് ഞാൻ എന്തോ ശരിയായില്ല, സെറ്റായില്ല. അപ്പം ആദ്യം ഇങ്ങനെ കൊടുത്തു വിടാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ദോശയാക്കി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ഇതിന് ഞാൻ ഒന്ന് സെറ്റൊക്കെ ആക്കി അവൾക്ക് രാവിലെ കൊടുത്തു. കാരണം ഞാൻ പോകുന്നതിന് മുന്നേ അവൾക്കാണെങ്കിൽ മാക്സിമം എന്തെങ്കിലും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, എന്നാൽ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ പിന്നെ അവൾക്ക് കുട്ടി കുട്ടി ദോശയാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഓൾറെഡി ചോറ് ഓൾമോസ്റ്റ് വെന്തു. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട് കേട്ടോ, ഇന്നലത്തെ സാമ്പാറായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവളെ ഞാൻ പറഞ്ഞു വിട്ടു. അതിനുള്ളൊരു വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വന്ന വഴിക്ക് ഞങ്ങൾ മീൻ മേടിക്കാനായിട്ട് കയറി. അപ്പം മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശീലാവും അതുപോലെ തന്നെ കിളിയുമായിരുന്നു മേടിച്ചത്. അതൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് വെട്ടിക്കഴുകിയൊക്കെ സെറ്റാക്കി അടുപ്പേലാക്കി. മീൻ വറുക്കാനും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ശീലാവ് കറിയും വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കിംഗ് റെസിപ്പി ഒന്നും ഇടത്തേ ഇല്ല, കാരണം ഞാൻ അത്ര വലിയ കുക്കൊന്നുമല്ല. ഒന്ന് തട്ടി മുട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുക്കളയുടെ കോലം ഏകദേശം ഈ ഒരു പരുവായി എല്ലാം സെറ്റായി വന്നപ്പോഴത്തേക്കിനും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് സാമ്പാറുണ്ട്, അതുപോലെ തന്നെ കിളിമീൻ വറുത്തതുണ്ട്, അതുപോലെ തന്നെ ശീലാവ് കറിയും ഉണ്ട്. ഇത്രയും കറികളാണ് നമുക്കിന്ന് ഉച്ചയ്ക്ക് ഉച്ചയൂണിനുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞങ്ങളൊരു ഒന്നേ മുക്കാലായപ്പോൾ കൊച്ചിനെ വിളിക്കാൻ പോയി. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കുക, അപ്പോൾ നീ എന്തേലും ചോദിക്കും, എപ്പോഴും ചോദിക്കൂട്ടോ, എന്നെ കണ്ടില്ലെങ്കിൽ അമ്മ എന്തേ ഞാൻ എതിലേലും പോയോ എന്നൊക്കെ ഒരു ടെൻഷനാണ്. അപ്പോൾ ദേ അവിടെ നിന്ന് ചെരുപ്പൊക്കെ ഇടാനുള്ള ഇതാട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ പറയും. കൂടുതലും ഞാനാണ് കൂടുതലും കിളി കിളി ചോദിക്കുന്നത് കേട്ടോ, ഫുഡ് കഴിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഹസ്ബൻഡ് അങ്ങനെ ഫുഡ് കഴിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കത്തില്ല. പിന്നെ അവർ ഓൾറെഡി പറയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവളാന്ന് തോന്നുന്നു ഏറ്റവും ചെറുത് ആ പ്ലേ സ്കൂളിലെ ക്ലാസ്സിലെ. പക്ഷേ അതിൻ്റേതായ ഒരു ഇഷ്ടം അവർക്കുണ്ട്. അങ്ങനെ സ്പെഷ്യൽ ഇഷ്ടം എന്നല്ല, എല്ലാ പിള്ളേരെയും അവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇവൾ കുറച്ച് നോട്ടിയാണ്, ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കത്തില്ല. അവ എപ്പോഴും മിസ്സും ആയ ചേച്ചിയൊക്കെ പറയും, കൊച്ചു വന്നില്ലെങ്കിൽ സമയം പോകത്തേ ഇല്ലെന്ന്. അതിൻ്റെ സ്നേഹമുള്ളതാണ് അവൾക്ക്. എല്ലാ പെട്ടെന്ന് അവൾ അടുക്കും എല്ലാവരുമായിട്ട്. പിന്നെ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ പിള്ളേരെയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഡോർ അടച്ചിടും, ഈ കുഞ്ഞു പിള്ളേരല്ലേ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ഭയങ്കര സ്നേഹമുള്ള കൊച്ചാന്നൊക്കെ പറയുമ്പോൾ. പിന്നെ അതേ ഞാനിങ്ങനെ ഇപ്പം അവൾ വരുമ്പോഴത്തേനും ഇവിടെ ഇങ്ങനെ പതുങ്ങിയിരിക്കുവാണ്. അപ്പം ഇന്നങ്ങനെ അധികം അങ്ങ് ചോദിച്ചില്ല, അമ്മ എന്തിയെ അമ്മ എന്തിയെന്ന് അധികം ചോദിച്ചൊന്നുമില്ല കേട്ടോ. അപ്പം രണ്ടുപേരും എന്തൊക്കെയോ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് പതുക്കെ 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 എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, എന്തോ പറഞ്ഞുകൊണ്ട് വരുവാണ്. അപ്പോൾ ഹസ്ബൻഡ് ചോദിക്കുവാണ് അമ്മേനെ കളഞ്ഞേക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മേനെ കളഞ്ഞേക്കെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ വരുന്നത്. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ബെൽജിയത്തിൽ കയറി ചെറുതായിട്ടൊന്ന് ഫുഡ് അടിച്ചിട്ട് വീട്ടിൽ പോയി. Thank you.